നമസ്കാരം, Siju Rajan. ഇത് മാക്സോൻ്റെ ലിക്വിഡ് വേപ്പറൈസറും അതിൻ്റെ മിഷനറിയുമാണ്. ഇത് രണ്ടും കൂടെ മാർക്കറ്റ് എത്രയായിരിക്കും പ്രൈസ് വരുന്നത്? അതേപോലെ ഈ റീഫില്ലറിന് മാത്രം എത്രയായിരിക്കും പ്രൈസ് വരുന്നത്? ഇത് ഗുഡ് നൈറ്റിൻ്റെയാണ്. ഗുഡ് നൈറ്റിന് എൻ്റെ കയ്യിൽ ആ റീഫില്ലർ ഇല്ല. ഇതിന് ആമസോണിൽ പ്രൈസ് വരുന്നത് ഈ മിഷനറി പ്ലസ് ഇതിൻ്റെ റീഫില്ലർ രണ്ടും കൂടെ കോംബോ ആയിട്ട് എഴുപത്താറ് രൂപയാണ്. എം ആർ പി നൂറ് രൂപയാണ്, പക്ഷേ എഴുപത്താറ് രൂപയ്ക്ക് ലഭിക്കുന്നുണ്ട്. ഇനി ഈ മിഷൻ ഇല്ലാതെ റീഫില്ലറിന് മാത്രം ചാർജ് ചെയ്യുന്നത് എഴുപത് രൂപയാണ്. രണ്ടും കൂടി എഴുപത്താറ് രൂപ. അതേ റീഫില്ലറാണെന്ന് ഓർക്കണം. ആ റീഫില്ലറിന് മാത്രം ചാർജ് ചെയ്യുന്നത് എഴുപത് രൂപ. അതായത് ഈ മിഷനറിക്ക് അപ്പോൾ എത്രയായിരിക്കും പ്രൈസ്? ആറ് രൂപയോ? ഒരിക്കലും സാധ്യമല്ല അല്ലേ ഇത് ആറ് രൂപയ്ക്ക് ഉണ്ടാക്കാനായിട്ട്. വളരെ രസകരമാണ് ഇത്തരത്തിലുള്ള പല സ്ട്രാറ്റജീസും ബിസിനസ്സിനകത്തെ, പ്രത്യേകിച്ച് ഈ pricing മോഡൽസ്, pricing സ്ട്രാറ്റജി. ഇത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ, അതായത് ഒരു ഒരു നൂറ് വർഷം മുമ്പ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഒരു business മോഡലാണ്, business സ്ട്രാറ്റജിയാണ്. അന്ന് ജിലറ്റ് കമ്പനി, ജിലറ്റിൻ്റെ റേസറും ബ്ലേഡും. ഈ റേസറിന് അവരുടെ sales കുറയാൻ തുടങ്ങിയ സമയത്ത് അവർ ചെയ്തത് ഈ റേസറിന് റേറ്റ് കുറച്ചു, ബ്ലേഡിന് റേറ്റ് കൂട്ടി. അതായത് റേസർ ഹാൻഡിലിന് റേറ്റ് കുറച്ചു, ബ്ലേഡിന്, അത് ഫ്രീക്വൻ്റായിട്ട് മാറ്റേണ്ട ബ്ലേഡിന് പ്രൈസ് കൂട്ടി. അപ്പോൾ ഈ റേസർ വാങ്ങുന്ന വ്യക്തി കുറഞ്ഞ പ്രൈസല്ലേ ഉള്ളൂ, ആ ചെറിയ എമൗണ്ടിന് സാധനം കിട്ടുമല്ലോ എന്ന് പറഞ്ഞ് വാങ്ങും. ആ ബ്ലേഡ് റീപ്ലേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ കൂടുതൽ എമൗണ്ട് കൊടുക്കണം. ഇത് പലപ്പോഴും ഈ കസ്റ്റമേഴ്സ് തിരിച്ചറിയുന്നില്ല. ഹയർ പ്രൈസ് കൊടുത്തിട്ട് അവർ വാങ്ങും, കാരണം അവർ ഓൾറെഡി ലോക്ക്ഡായി ഈ പ്രോഡക്റ്റ് വാങ്ങിയിട്ട്. കാരണം മറ്റൊരു ബ്ലേഡും ഈ ജിലറ്റിൻ്റെ റേസർ ഹാൻഡിൽ മാച്ച് സ്യൂട്ട് ആവത്തില്ല, മാച്ച് ആവത്തില്ല. ഇതിൻ്റെ കേസിലും അത് അങ്ങനെ തന്നെയാണ്. ഈ പറയുന്ന മാക്സോൻ്റെ ഈ റീഫിലർ ഈ ഗുഡ് നൈറ്റിൽ മാച്ച് ആവത്തില്ല, കയറുന്നില്ല. ആ അപ്പോൾ ഈ ഗുഡ് നൈറ്റിൻ്റെ ഈ മിഷൻ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഗുഡ് നൈറ്റിൻ്റെ തന്നെ റീഫിലർ വാങ്ങിയേ പറ്റൂ. അപ്പോൾ അതാണ് അവസ്ഥ. ഇതിനെ പറയുന്ന പേരാണ് razor and blade pricing model. എങ്ങനെ പേര് വന്നെന്ന് മനസ്സിലായല്ലോ? കാരണം ഇത് ആദ്യം ഇംപ്ലിമെൻറ്റ് ചെയ്തത് ഈ റേസറിലും ബ്ലേഡിലുമാണ്. അതുകൊണ്ട് ഇതിൻ്റെ പേര് razor and blade pricing model. ഇതിന് മറ്റൊരു പേരുണ്ട്, bait and hook business model അല്ലെങ്കിൽ pricing model. Bait and hook, bait എന്ന് വെച്ച് കഴിഞ്ഞാൽ ചൂണ്ട, ആ ഹുക്ക്, ബെയ്റ്റും ഹുക്കും, അതായത് നമ്മൾ ചൂണ്ടിടുന്ന പരിപാടി തന്നെയാണത്. അതായത് ആ ഒരു പ്രൈമറി പ്രോഡക്റ്റ് നമ്മൾ വാങ്ങിക്കഴിഞ്ഞാൽ അത് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ മറ്റൊരു കോംപ്ലിമെൻ്ററി പ്രോഡക്റ്റ് നമ്മൾ റെഗുലറായിട്ട് വാങ്ങിക്കൊണ്ടിരിക്കുക തന്നെ വേണം. അല്ലാന്നുണ്ടെങ്കിൽ ഈ പ്രോഡക്റ്റ് യൂസ് ചെയ്യാൻ കഴിയത്തില്ല, ഈ മേജർ പ്രൈമറി പ്രോഡക്റ്റ് യൂസ് ചെയ്യാൻ കഴിയത്തില്ല. ഇതും അങ്ങനെ തന്നെയല്ലേ, നമുക്കിത് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത് ഫ്രീക്വൻ്റ് ആയിട്ട് നമ്മൾ മാറ്റിക്കൊണ്ടിരിക്കേണ്ടതായിട്ടുള്ള അവസ്ഥയാണ്. മറ്റൊരു ബ്രാൻഡിനെയും വാങ്ങാൻ കഴിയത്തില്ല, ഇതിൻ്റെ വാങ്ങാൻ കഴിയത്തുള്ളൂ. നമ്മളൊരു ലോക്കായി, ഇവർ നമ്മളെ ചൂണ്ടയിട്ടു, റൈറ്റ്? അപ്പം അങ്ങനെയാണ് ഈ ഒരു പേര് വന്നത്. ഇനി ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്ന കുറേയധികം ബിസിനസ്സുകളുണ്ട്, നമ്മൾ അറിയുന്നതും അറിയാത്തതുമായിട്ടുള്ള കുറേ ബിസിനസ്സുകളുണ്ട്. അതിലൊന്ന് ഈ പ്രിൻ്റേഴ്സ്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, എച്ച് പിയുടെ ഒക്കെ പ്രിൻ്റേഴ്സിന് അധികം വിലയൊന്നുമില്ല. നാലായിരം രൂപയൊക്കെ നമുക്കൊരു പ്രിൻ്റർ കിട്ടും. ഫോർ തൗസൻഡ് റുപ്പീസിന് will get a printer.
പക്ഷെ നമ്മൾ എന്ത് ചെയ്യും, ഈ പ്രിൻ്റർ കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ വീട്ടിൽ വെച്ച് വെറുതെ അങ്ങ് ഫോട്ടോസ്റ്റേറ്റ് എടുത്തുകൊണ്ടിരിക്കും. നമ്മുടെ ആധാർ കാർഡും പാൻ കാർഡും ഈ കൈയൊക്കെ വെച്ചിട്ട് ചിലർ ഫോട്ടോസ്റ്റേറ്റ് എടുക്കും. അങ്ങനെ ഒരാഴ്ച ഓടിച്ചു കഴിഞ്ഞാൽ ഇതിന് മഷി അങ്ങ് തീരും. പിന്നെ മഷി വാങ്ങാൻ നോക്കുന്ന സമയത്താണ് നല്ല വില. ആ അതായത് ഒരു ഒരു അഞ്ച് കുപ്പി മഷി വാങ്ങുന്നതിൻ്റെ പ്രൈസ് ഉണ്ടെങ്കിൽ പുതിയൊരു പ്രിൻ്റർ വാങ്ങാന്നുള്ള ഒരു അവസ്ഥയിലേക്ക് എത്തും. അതായത് മേജർ പ്രൈമറി പ്രോഡക്റ്റിന് റേറ്റ് കുറച്ചു, അത് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനോടൊപ്പം ആഡ് ചെയ്യേണ്ട ആ കോംപ്ലിമെൻ്ററി പ്രോഡക്റ്റിന് പ്രൈസ് കൂട്ടി. നമ്മളവിടെ ലോക്ക്ഡായി. കാരണം ഈ പ്രിൻ്റർ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ മഷി നമ്മൾ വാങ്ങിയേ പറ്റൂ, നമ്മൾ ലോക്ക്ഡാണ്. അതുപോലെ തന്നെയാണ് ആമസോൺ കിൻഡിൽ, അതിൻ്റെ ഒരു എക്സാമ്പിളാണ്. പിന്നെ സോണിയുടെ പ്ലേ സ്റ്റേഷൻ, ആ ഡിവൈസിന് റേറ്റ് കമ്പാരിറ്റീവ്ലി കുറവാണ്. പക്ഷേ ആ ഡിവൈസ് നമുക്ക് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഗെയിം പർച്ചേസ് ചെയ്യണം, ഗെയിമിന് സബ്സ്ക്രിപ്ഷൻ ചാർജ് കൂടുതലാണ്, ആ സി ഡിക്ക് റേറ്റ് കൂടുതലാണ്. നിങ്ങളുടെ ഔട്ട്ലുക്ക്, പ്രസൻറ്റേഷൻ സ്റ്റൈൽ എന്നിവ മറ്റുള്ളവരുടെ നിങ്ങൾക്ക് മേലുള്ള കാഴ്ചപ്പാടിനെ സ്വാധീനിക്കുന്നുണ്ട്. വലിയ വേദികളിലും മീറ്റിങ്ങുകളിലും സോഷ്യൽ മീഡിയയിലും മികച്ച രീതിയിൽ പ്രസൻറ്റ് ചെയ്യാൻ പഠിക്കാം. സംരംഭകർക്കും പ്രൊഫഷണൽസിനും വേണ്ടി മുപ്പത് ദിവസത്തെ online course ProPresenter three sixty. കൂടുതൽ വിവരങ്ങൾക്കും ജോയിൻ ചെയ്യാനുമായി സന്ദർശിക്കുക W W W dot ProPresenter three sixty dot com അല്ലെങ്കിൽ പ്രോ ത്രീ സിക്സ്റ്റി എന്ന് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് സന്ദേശം അയയ്ക്കുക. ഈ ഒരു വിഷയം ഞാൻ ചെറിയ റീലാക്കിയിട്ട് ഇൻസ്റ്റാഗ്രാമിൽ ഇട്ട സമയത്ത് ഒരു മില്യൺ വ്യൂസ് കടന്നു. അതിനകത്തെ ഒരു കമൻറ്റിന് പതിനേഴായിരം ലൈക്ക് കിട്ടി. ഞാൻ ചോദിച്ചിരുന്നു ഇതിന് പറ്റുന്നൊരു എക്സാമ്പിൾ ഷെയർ ചെയ്യൂ എന്നുള്ളത്. അപ്പോൾ അത്തരത്തിൽ ഷെയർ ചെയ്തിട്ടുള്ള ഒരു എക്സാമ്പിളാണ് പതിനേഴായിരം കമ ലൈക്സ് കിട്ടിയത്. ആ ഒരു എക്സാമ്പിൾ ഇതായിരുന്നു: പൊറോട്ടയ്ക്ക് എത്രയാണ് കടയിൽ വില? പത്ത് രൂപ, പന്ത്രണ്ട് രൂപ, പതിനഞ്ച് രൂപ മാക്സിമം അല്ലേ? ഈ പൊറോട്ട കഴിക്കണമെന്നുണ്ടെങ്കിൽ കറി വാങ്ങണം. ഈ കറിക്ക് എന്തായിരിക്കും വില? പൊറോട്ടയേക്കാളും ഹയർ പ്രൈസ് ആയിരിക്കും. ബീഫ് കറിക്ക് നൂറ് രൂപ, നൂറ്റിപ്പത്ത്, നൂറ്റി ഇരുപത് ആ ഒരു റേഞ്ചിൽ വരും. ഇതിന് ഏറ്റവും സ്യൂട്ടായിട്ടുള്ള ഒരു എക്സാമ്പിളാണിത്, ഈ പൊറോട്ടയും ബീഫ് കറിയും, ഈ razor and blade pricing മോഡലിന്. അതായത് ഈ razor and blade pricing model use ചെയ്യണമെന്നുണ്ടെങ്കിൽ രണ്ട് പ്രോഡക്ട്സ് വേണം. ആ പ്രോഡക്ട്സ് കോംപ്ലിമെൻ്ററി ആയിരിക്കണം. ഒരു പ്രോഡക്റ്റ് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ മറ്റൊരു പ്രോഡക്റ്റ് അനിവാര്യമാണ്, അല്ലെങ്കിൽ ആ പ്രോഡക്റ്റ് യൂസ് ചെയ്യാൻ കഴിയത്തില്ല. ഇപ്പോൾ പ്രിൻ്റർ എന്ന് പറയുന്ന പ്രൈമറി പ്രോഡക്റ്റ് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സെക്കൻഡറി പ്രോഡക്റ്റ് ആയിട്ടുള്ള ആ ഇങ്ക്, മഷി വാങ്ങേണ്ടതുണ്ട്. അത് റെഗുലറായിട്ട് നമ്മൾ റീപ്ലേസ് ചെയ്യേണ്ടതുണ്ട്. എങ്കിലേ ഈ പ്രൈമറി പ്രോഡക്റ്റ് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് കഴിയത്തുള്ളൂ. സോ കമ്പനീസ് ചെയ്യുന്നത് ഈ പ്രൈമറി പ്രോഡക്റ്റ് ഈവൻ നഷ്ടത്തിലാണെന്നുണ്ടെങ്കിലും ശരി, അത് വില കുറച്ച് വിൽക്കുന്നു. വിറ്റ് കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി അവൻ മഷി വാങ്ങേണ്ടതായിട്ടുള്ളൊരു അവസ്ഥ വരും, അല്ലെങ്കിൽ ഈ സെക്കൻഡറി പ്രോഡക്റ്റ് ഫ്രീക്വൻ്റ് ആയിട്ട് വാങ്ങേണ്ടതായിട്ടുള്ളൊരു അവസ്ഥ വരും. സ്വാഭാവികമായിട്ട് അവിടെ സംഭവിക്കുന്നത് എന്തായിരിക്കും? ഈ നഷ്ടം അതിൽ നിന്നും നമുക്ക് നികത്താനായിട്ട് കഴിയും, അല്ലേ? സോ ഇതാണ് ഈ razor and blade pricing മോഡലിൻ്റെ ആ ഒരു സിസ്റ്റം. എങ്കിൽ ഒരു സംശയം, ഇപ്പോൾ നമ്മൾ സാമ്പിൾ പാക്കറ്റ്സ് കൊടുക്കുന്നുണ്ട്, ഇപ്പോൾ ചെറിയ സാഷേസിൽ ഷാമ്പു കൊടുക്കുന്നുണ്ട്, ആൻഡ് ഓൾസോ വലിയ ബോട്ടിൽസിലും ഷാമ്പു കൊടുക്കുന്നുണ്ട്. ഇത് ഈ സാഷേസിലെ ഷാമ്പു ആൾക്കാർ യൂസ് ചെയ്ത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അവൻ വലിയ ബോട്ടിലത്തെ ഷാമ്പു വാങ്ങുന്നു. ഈ ഒരു രീതി ഉണ്ടല്ലോ, ഇത് ഇതിന് എക്സാമ്പിളായിട്ട് വരുമോ? ഈ റേസർ ആൻഡ് ബ്ലേഡിന് എക്സാമ്പിളായിട്ട് വരുമോ? ഇല്ല. കാരണം ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ കോംപ്ലിമെൻ്ററി പ്രോഡക്റ്റ് ആയിരിക്കും. ഇനി ഓഫേഴ്സ് കൊടുക്കുക എന്ന് പറയുന്നതല്ല ഈ razor and blade pricing model എന്ന് പറയുന്നത്. ഓഫേഴ്സ് കൊടുക്കുന്ന പരിപാടിയല്ല. It should be complementary product. രണ്ട് ഒന്നുണ്ടെങ്കിലും മറ്റൊന്ന് യൂസ് ചെയ്യാൻ കഴിയുള്ളൂ, അത്തരത്തിലുള്ള പ്രോഡക്ട്സ് ആയിരിക്കണം. ഇനി ഇത് ബിസിനസ്സിനകത്ത് യൂസ് ചെയ്യുന്നത് വഴി മൂന്ന് കാര്യങ്ങളായിരിക്കും സംഭവിക്കുന്നത്. ഒന്ന്, lock in effect. Lock in effect എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു റേസർ ഹാൻഡിൽ വാങ്ങുകയാണ്, മുപ്പത് രൂപയാണ് റേസർ ഹാൻഡിലിന് വില വരുന്നത്, ബ്ലേഡും കിട്ടുന്നുണ്ട്. നമ്മൾ വാങ്ങുന്നു, വാങ്ങിക്കഴിഞ്ഞാൽ കുറച്ച് ഷേവിങ് കഴിഞ്ഞാൽ ആ റേസർ ബ്ലേഡ് തുരുമ്പെടുത്ത് പോകുന്നു. സോ നമ്മൾ മറ്റൊരു ബ്ലേഡ് വാങ്ങേണ്ടതായിട്ട് വരും. ഈ ബ്ലേഡിന് മാത്രം അത്യാവശ്യം നല്ല പ്രൈസും ഉണ്ടാവും. സോ നമ്മൾ ലോക്ക്ഡായി, ഇനി നമുക്ക് മറ്റൊരു ബ്രാൻഡിൻ്റെ ബ്ലേഡും ഇതിനകത്ത് യൂസ് ചെയ്യാൻ കഴിയത്തില്ല. ഓൾറെഡി നമ്മുടെ കയ്യിൽ ഒരു റേസർ ഹാൻഡിലുണ്ട്, ഓൾറെഡി നമ്മുടെ കയ്യിലൊരു പ്രിൻ്റർ ഉണ്ട്, മറ്റൊരു കമ്പനിയുടെ ഇങ്കും അതിനകത്ത് യൂസ് ചെയ്യാനായിട്ട് കഴിയത്തില്ല. സോ നമ്മൾ ലോക്ക്ഡ് ആണ്. ഈ ലോക്ക്ഡ് ഇൻ ഇഫക്റ്റ് അവിടെ ഉണ്ടാകും. അതായത് വൺസ് ഒരു കസ്റ്റമർ പ്രൊഡക്റ്റ് വാങ്ങിക്കഴിഞ്ഞാൽ അവൻ വീണ്ടും അത് റീപർച്ചേസ് ചെയ്യും, അതിൻ്റെ കോംപ്ലിമെൻ്ററി പ്രോഡക്റ്റ്, സെക്കൻഡറി പ്രോഡക്റ്റ് അവൻ റീപർച്ചേസ് ചെയ്യും. സോ കസ്റ്റമർ അവിടെ ലോക്ക് ആവുകയാണ് ചെയ്യുന്നത്. ആ ലോക്ക് ഇൻ എഫക്റ്റ് ഇവിടെ വളരെ എഫക്റ്റീവായിട്ട് വർക്ക് ചെയ്യും. ഇനി രണ്ടാമത്തേത്, നമുക്ക് റവന്യൂ, വരുമാനം പ്രിഡിക്റ്റ് ചെയ്യാനായിട്ട് കഴിയും ഏറെക്കുറെ. കാരണം നമുക്ക് റെക്കറിങ് ആയിട്ടുള്ള ഇൻകം ജനറേറ്റ് ചെയ്യാനായിട്ട്, റവന്യൂ ജനറേറ്റ് ചെയ്യാനായിട്ട് ഈ ഒരു സിസ്റ്റം, ഈ ഒരു മോഡൽ സഹായിക്കാം. കാരണം വൺസ് ഒരു പ്രൊഡക്റ്റ് വാങ്ങിക്കഴിഞ്ഞാൽ കോംപ്ലിമെൻ്ററി പ്രൊഡക്റ്റ് റെഗുലറായിട്ട് വാങ്ങിക്കൊണ്ടിരിക്കണം. സോ റെക്കറിങ് ഇൻകം അവിടെ നടന്നു. ഒരു ബിസിനസ്സിനെ വളർത്തുന്നത് റെക്കറിങ് ഇൻകമാണ്. ആ സബ്സ്ക്രിപ്ഷനിലൂടെ കിട്ടുന്ന ഇൻകം ആയിരിക്കും ഒരു ഒരു അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഈ razor and blade model use ചെയ്തിട്ടുള്ള റെക്കറിങ് ഇൻകം ആയിരിക്കും ബിസിനസ്സിനെ അടുത്ത ലെവലിലേക്ക് വളർത്തുന്നത്. കാരണം ഒരിക്കലും ഒരു പ്രൊഡക്റ്റ് വിറ്റ് കഴിഞ്ഞാൽ അവൻ നമ്മുടെ കസ്റ്റമറായി കഴിഞ്ഞു. രണ്ടാമത്തെ ഒരു കസ്റ്റമർ ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങിക്കഴിഞ്ഞാൽ ഈ ഫസ്റ്റ് വാങ്ങിയ ആളും സെക്കൻഡ് വാങ്ങിയ ആളും നമുക്ക് ഇൻകം വീണ്ടും അവിടെ വന്നുകൊണ്ടിരിക്കുകയാണ്, ജനറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സോ അത്തരത്തിലൊരു കോമ്പൗണ്ടിങ് രീതിയിലായിരിക്കും നമ്മുടെ റവന്യൂ വർദ്ധിക്കുന്നത്. അത് ബിസിനസ്സിനെ അടുത്ത ലെവലിലേക്ക് വളർത്താനായിട്ട് വലിയ രീതിയിൽ സഹായിക്കും. മൂന്നാമത്തേത്, മാർക്കറ്റ് എക്സ്പാൻഷന് വളരെ വലിയ രീതിയിലുള്ള പോസിബിലിറ്റി ഉണ്ടാകും. കാരണം ഈ പ്രോഡക്റ്റിന് റേറ്റ് കുറവാണ്, കുറഞ്ഞ റേറ്റിലാണ് വിൽക്കുന്നത്. ഒരുപക്ഷെ നഷ്ടത്തിലോ അല്ലാന്നുണ്ടെങ്കിൽ ലാഭവുമല്ല നഷ്ടവുമല്ല എന്ന് പറയുന്ന ലെവലിലോ ആണ് ഈ പ്രോഡക്റ്റ് നമ്മൾ മാർക്കറ്റിലേക്ക് എത്തിക്കുന്നത്. സോ കൂടുതൽ ആൾക്കാർക്ക് ഇത് അഫോർഡബിൾ ആയിരിക്കും. വൺസ് വാങ്ങിക്കഴിഞ്ഞാലായിരിക്കും അവൻ പെടുന്നത്. കാരണം മറ്റ് അത് വീണ്ടും യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സെക്കൻഡറി പ്രോഡക്റ്റ് വാങ്ങേണ്ടതായിട്ട് വരും. പക്ഷേ കൂടുതൽ ആളുകൾക്ക് ആളുകളിലേക്ക് റീച്ച് ചെയ്യാൻ, മാർക്കറ്റ് പിടിച്ചടക്കാനായിട്ട് ഈ പറയുന്ന സ്ട്രാറ്റജി വലിയ രീതിയിൽ സഹായിക്കും. കാരണം ഏത് മാർക്കറ്റിലാണെന്നുണ്ടെങ്കിലും ആൾക്കാർ പ്രൈസ് സെൻസിറ്റീവ് ആണ്. ഒരു പ്രീമിയം ലെവൽ കസ്റ്റമർ ഒഴിച്ച് ബാക്കി വരുന്ന എല്ലാവരും, അത് ലോവർ ആണെന്നുണ്ടെങ്കിൽ ലോവർ മിഡിൽ മിഡിൽ ക്ലാസ് ആണെന്നുണ്ടെങ്കിലും അപ്പർ മിഡിൽ ക്ലാസ് ആണെന്നുണ്ടെങ്കിലും മിഡിൽ ക്ലാസ് ആണെന്നുണ്ടെങ്കിലും എല്ലാവരും പ്രൈസ് സെൻസിറ്റീവ് ആയിട്ടുള്ള ആൾക്കാരാണ്. സോ അത്യാവശ്യം കുറഞ്ഞ പ്രൈസിൽ നല്ല പ്രോഡക്റ്റ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അവൻ ഡെഫിനറ്റ്ലി വാങ്ങും. മാർക്കറ്റ് എക്സ്പാൻഷൻ വലിയ രീതിയിൽ പോസിബിൾ ആവുകയും ചെയ്യും. സോ അത്തരത്തിൽ മാർക്കറ്റ് എക്സ്പാൻഷന് പോസിബിൾ ആവുന്ന ഒരു രീതിയാണ് razor and blade pricing model.
സോ കഴിഞ്ഞ നൂറ് വർഷമായിട്ട് കമ്പനീസ് നമ്മൾ അറിഞ്ഞോ അറിയാതെയോ നമുക്ക് നേരെ ഒരു ചൂണ്ട ഇട്ടിരിക്കുകയാണ്. നമ്മളത് കൊത്തുകയും ചെയ്തു, നമ്മളത് അറിഞ്ഞിട്ടില്ല എന്ന് മാത്രം. Razor and blade pricing model കഴിഞ്ഞ നൂറ് വർഷമായിട്ട് നമുക്കിടയിലുണ്ട്. പലരും അത് ശ്രദ്ധിച്ചിട്ട് പോലുമില്ല. അത് തന്നെയാണ് ഈ പറയുന്ന pricing മോഡലിൻ്റെ, ഈ പറയുന്ന സ്ട്രാറ്റജിയുടെ ഒരു ബെനിഫിറ്റ്, ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. നിങ്ങളുടെ ബിസിനസ്സിലും ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ കഴിയുമോ എന്നൊന്ന് ആലോചിച്ച് നോക്കുക. മറ്റൊരു വിഷയമായിട്ട് കാണാം. അതുവരെ Siju Rajan signing off. Good bye.